chempaneer poovu ഇന്നത്തെ കഥയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മോൻ ആഹാരം വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് അത് കണ്ടിട്ട് വരുന്നത് കേട്ടോ. സച്ചിക്ക് ആകെ അതിശയമാവുന്നുണ്ട് ശ്രുതി ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോഴത്തേക്ക്. സച്ചി വന്നിട്ട് പറയുന്നുണ്ട്, എന്താ ഞാൻ ഈ കാണുന്നത്, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, പാർലറുടെ തന്നെയാണോ ഇവന് ഈ ആഹാരം വാരി കൊടുക്കുന്നത്? അപ്പോൾ പെട്ടെന്ന് ശ്രുതിയും ശ്രുതിയുടെ അമ്മ ഇങ്ങനെ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, അത് മോനെ സച്ചി, ഞാനാണെങ്കിൽ ഇവന് ആഹാരം കൊടുത്തിട്ട് ഇവൻ കഴിക്കുന്നില്ല, ഇവന് ഭയങ്കര വാശിയായിരുന്നു. പക്ഷേ ആ സമയത്താണ് ശ്രുതി വന്നത്. അപ്പോൾ ശ്രുതി വാരി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴേ അവനങ്ങ് ആഹാരം കഴിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ആ അതെ ആൻറ്റി, അത് തന്നെയല്ലേ എനിക്ക് അതിശയം, അവൻ ആഹാരം കഴിക്കുന്നതും കഴിക്കാത്തതൊന്നും അല്ല, പാർലറേട്ടത്തി ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അതാണ് എന്നെ അതിശയിപ്പിച്ചത്. പാർലറേട്ടത്തിക്ക് ഇങ്ങനെ ഒരു മനസ്സൊക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ആ എന്തായാലും നല്ല കാര്യം തന്നെ, എന്തായാലും മോൻ ആഹാരം കൊടുക്കാൻ നല്ല കാര്യം തന്നെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ആദ്യമായിട്ടിരുന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് രേവതിയും വരുന്നത് കേട്ടോ. രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ ട്രിപ്പൊക്കെ മതിയാക്കി ഇങ്ങ് പോരുന്നു ഇവൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്? ഏയ് ട്രിപ്പൊക്കെ ക്യാൻസലായി രേവതി, അതുകൊണ്ട് ഞാൻ ഇവൻ്റെ കൂടെ ഇരിക്കാമെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അങ്ങനെ രേവതിയാണെന്നുണ്ടെങ്കിൽ ആദിക്ക് സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്, ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദി ചോദിക്കുന്നുണ്ട്, എൻ്റെ കണ്ണിപ്പോൾ കാണില്ലല്ലോ ആൻറ്റി, പിന്നെ എന്തിനാ ഈ കൂളിംഗ് ഗ്ലാസ്? അത് ബാൻഡേഡൊക്കെ അഴിക്കുമ്പോൾ മോന് നന്നായിട്ട് കാണാനൊക്കെ പറ്റുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ പുറകിൽ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം രേവതി എന്ത് ചെയ്യുന്നുണ്ട്, ശ്രുതിയുടെ അമ്മയായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് കണ്ണ് അഴിക്കുന്ന സമയത്ത് ആദ്യം അമ്മയെ കാണണമെന്ന് ആദ്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, അമ്മയെ കാണണമെന്നോ, അതെന്താ ആൻറ്റി ഇവൻ ഇങ്ങനെ പറഞ്ഞത്? ആ അത് രേവതി, അവൻ അമ്മയുടെ ഫോട്ടോ കാണണമെന്നാണ് പറഞ്ഞത്, നേരത്തെ അവൻ എന്നോട് പറഞ്ഞായിരുന്നു അമ്മയുടെ ഫോട്ടോ കാണണമെന്ന്. അന്നേരത്തേക്ക് രേവതി പറയുന്നുണ്ട്, പാവമല്ലേ, ആൻറ്റിയുടെ മോളെയും എനിക്ക് കാണണം, അവളുടെ നമ്പറും എനിക്ക് തരണമെന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ ഇങ്ങനെ ആകെ എന്ത് പറയണമെന്ന് അറിയാതെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ആൻറ്റിയുടെ മോള് ദുബായിൽ പോയിട്ട് നിൽക്കുന്നത്, അവൾക്കിവിടെ നാട്ടിൽ വന്ന് നിന്നൂടെ, അമ്മയും കുഞ്ഞിനെയൊക്കെ നോക്കിയിട്ട് നിന്നൂടെ, എന്തിനാണ് അവൾ നിങ്ങളെയൊക്കെ ഒറ്റയ്ക്കാക്കിയിട്ട് ഈ പ്രായത്തിൽ പോയിട്ട് ദുബായിൽ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. പിന്നെ മോൻ്റെ അമ്മയുടെ ഫോട്ടോയും എനിക്ക് കാണണമെന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് നമ്മുടെ രേവതി പറയുന്നുണ്ട്, ആൻറ്റിയുടെ മോളുടെ ഫോൺ നമ്പർ എനിക്ക് തരണം കേട്ടോ, ഞാൻ എന്തായാലും ആ കുട്ടിയെടുത്ത് വിളിച്ച് സംസാരിക്കാം കാര്യങ്ങളൊക്കെ, ഞാൻ പറയുമ്പോൾ അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമായിരിക്കും, അപ്പോൾ അവൾ നാട്ടിലേക്ക് വരുമായിരിക്കും, നിങ്ങളെയൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കും, നിങ്ങളെയൊക്കെ നോക്കുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് തന്നെ ഇങ്ങനെ നമ്മുടെ രേവതി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ശ്രുതിയുടെ അമ്മയടുത്ത്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, മോളിപ്പോൾ അവളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി താമസിക്കാതെ തന്നെ നാട്ടിലേക്ക് വരുമെന്നുള്ള കാര്യം എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഒരു വിഷയം മാറ്റാൻ വേണ്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് മാറാൻ വേണ്ടിയിട്ടും അവിടെ ഒരു പാൽ ഗ്ലാസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് തട്ടി അങ്ങ് താഴെ ഇടുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്തും വർഷയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീകാന്തും വർഷയും കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ ശ്രുതി ഈ പാൽപാത്രം തട്ടിയിടുന്നത് നമ്മുടെ ശ്രീകാന്ത് കാണുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിന് സംശയമാവുകയും ചെയ്യുന്നുണ്ട്. രേവതി വന്നിട്ട് സാരമില്ല, ഫ്രിഡ്ജിൽ വേറെ പാലിരിപ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശ്രീകാന്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഈ കാര്യം വന്നിട്ട് വർഷയെടുത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. രേവതി ചേച്ചിയും ശ്രുതിയുടെ അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ശ്രുതി ചേച്ചി ഈ ഒരു സംഭവം ചെയ്തത്. അതവർക്ക് ദേഷ്യമായിട്ടായിരിക്കും അങ്ങനെ ചെയ്തത്, അവരുടെ റൂം പോയതിന്റെയൊക്കെ ദേഷ്യമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വർഷ വന്ന് ശ്രുതിയെടുത്ത് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അവരോട് നമുക്ക് നാളെ തന്നെ ഇവിടുന്ന് പോകാൻ പറയാം, ചേച്ചിക്ക് ദേഷ്യമാണെന്നുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, അവർ നാളെ തന്നെ പൊയ്ക്കോളും, നമ്മളായിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സച്ചി അതൊന്നും വെറുതെ ഇരിക്കില്ല, സച്ചി എന്തായാലും പ്രശ്നം ഉണ്ടാക്കും, സച്ചിയല്ലേ അവരിവിടെ കൊണ്ടുവന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതി അവിടെ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി വരുന്നുണ്ട് കേട്ടോ. സച്ചി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് ഈ ഒരു ദിവസമായിട്ട് നല്ലൊരു മാറ്റം ഞാൻ കാണുന്നുണ്ട്, അതിന്റെ കാര്യം എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല, എനിക്ക് ചിലതൊക്കെ കാണുമ്പോൾ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയാം. ശ്രുതി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ സംശയം? ആ അതൊക്കെ ഞാൻ പിന്നെ പറയാം, എന്തായാലും എനിക്കിതൊന്നും അത്ര വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല, എന്തായാലും ഞാൻ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി സംശയത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.